ഇന്നലെ ഒരു താത്ത എന്നെ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞു. എന്തോ ചോദിച്ചു, പതിനൊന്ന് കൊല്ലമായി ഗർഭിണിയായിട്ട് ഫതില് വന്ന് പറഞ്ഞിരുന്നു, വീഡിയോ എടുത്തു, നിങ്ങളെന്തില്ല പിന്നെ തക്ബീർ ചൊല്ലിയില്ല. ഞാൻ എന്താ ചെയ്യാ, ഈ പണിക്കാർ എഡിറ്റ് ചെയ്ത് തരുന്നല്ലേ നമുക്ക്. എന്നിട്ട് പോയി ഫതില് പറയാ, എന്നിട്ട് ആരോ ഇതിനെ പിരിയേറ്റിക്കണം, ഫതില് പറയാത്തോണ്ടാണ് പോയത്. അല്ല, അത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അള്ളാഹു നമുക്കൊരു നിയമത്ത് തരുമ്പോ അല്ലേ. അതുപോലെ പിന്നെ വേറെ ഒരു കല്യാണം ശരി, അതുപോലെ ഫതില് വന്ന് പറഞ്ഞിരുന്നു, ഫതില് വായിച്ചില്ല, തക്ബീർ ചൊല്ലില്ല, എഴുതി വിട്ടിട്ടും എന്തില്ല നിങ്ങൾ ചൊല്ലില്ല, ഇപ്പൊ ആരോ മുടക്കിയാണ്. ഞാൻ എന്താ ചെയ്യാ, നമ്മളെന്താ ചെയ്യാ നിങ്ങൾ പറയും. അപ്പൊ അള്ളാഹു എല്ലാവർക്കും ഉള്ള റാഹത്ത് നൽകട്ടെ. നിങ്ങൾ എന്നെ കുറ്റം വേണ്ടില്ലേ, അത് അടുത്ത ഫതില് എല്ലാവർക്കും ഫതില, വീട് പണി അല്ലേ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, വീട് പണി തുടങ്ങി, മാഷാ അല്ലാ മാഷാ അല്ലാ, ഷനാ ഷെറിൻ കേട്ടോ. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, എല്ലാവർക്കും ഖൈറാണ് കേട്ടോ. ഞാൻ ഇന്ന് എന്താ അറിയോ, വായിക്കാത്തോളത് വായിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒഴിവാക്കി വിട്ടത്. നാളെ വായിക്കാണ്ടല്ലോ, തങ്ങളിപ്പി ഇവിടെ ഉണ്ട്, സ്യാബ് എന്തോ എഴുതിട്ടിരിക്കണം, കോട്ടക്കാൽ വരുന്ന കോട്ടക്ക കോട്ടക്കൽ വരുന്ന എന്താണ് കൊടക്കാട് തങ്ങളെ വാക്ക് പൊന്ന, കോട്ടക്കൽ വരുന്ന കൊടക്കാട് തങ്ങളെ വാക്ക് പൊന്നാണെന്ന്. മാഷാ അല്ലാ. കാസർഗോഡ് വരുന്നുണ്ട്, സമയം കിട്ടാത്തോണ്ടാണ്. ഇപ്പൊ കൊടക്കാട് പിന്നെ ആളുകൾ കാണാൻ ഇപ്പൊ തിങ്ക വ്യാഴാഴ്ച പെട്ടിക്കാണ്. വ്യാഴാ വരുന്ന വ്യാഴാഴ്ച ഇപ്പൊ കൊടക്കാടുണ്ട്, വിളിയോട് വിളിയാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ, നിങ്ങൾ ഇന്ത്യത്തൊക്കെ വരരുത്, നിങ്ങളെ നാട്ടിൽ തങ്ങന്മാരില്ലേ, അവിടെ പോയി അവിടെ പോയി മനസ്സിലായില്ലേ? ഒക്കെ നിങ്ങൾ ഇന്ത്യയിൽ തന്നെ വന്നാൽ മണ്ണും മണ്ണും പൊന്നാണ്, നിങ്ങളെ നാവും പൊന്നാണ്. അതൊക്കെ ബാബ ജംഷി, അതൊക്കെ വെറുതെ പറയാണ്. പക്ഷെ പനി വന്നപ്പോ ഞാൻ ആശുപത്രിക്ക് പോയി. അള്ളാഹു ഇത് കണ്ടാൽ ഒരു ഈ മജ്‌ലിസ് കണ്ട അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്നാൽ എന്നാൽ സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ ഫളല് പറയാണ്, നയന മനോഹരമായ അതിമനോഹരമായ ഫളലാണ്, അതിമനോഹരമായ അതിമനോഹരമായ ഫളലാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. നാൽപ്പ കേക്കണേ സഹോദര, കേക്കണേ സഹോദരി, സ്വലാത്തിന്റെ പവറാണ്, വേറൊന്നുമില്ല. നാൽപ്പത്തിയേഴ് വയസ്സ് പ്രായമുള്ള ഒരു കാലിന് സ്വാധീനമില്ലാത്ത പൊന്നുമോള് മേലെ കൊടക്കാടിന്റെ മണ്ണിൽ വന്നിട്ട് പറഞ്ഞു, തങ്ങള് എനിക്ക് നാൽപ്പത്തിയേഴ് വയസ്സായി. ഈ കുഞ്ഞു പെങ്ങൾക്ക് എന്നോട് പറയാ, ഈ കുഞ്ഞു പെങ്ങൾക്ക് നാൽപ്പത്തിയേഴ് വയസ്സ് പ്രായമായി, കല്യാണം ശരിയാകുന്നില്ല, കല്യാണം ശരിയാകണില്ല. എന്റെ പ്രായത്തിലുള്ള മക്കളെ കല്യാണം കഴിഞ്ഞു, അവരൊക്കെ ഒരു നിലയിലെത്തി. ആ മക്കളൊക്കെ മക്കളെ എടുത്ത് കൊണ്ട് നടക്കുമ്പോ ഞാൻ ഇങ്ങനെ കരയാറുണ്ട്, ഞാൻ കരയാറുണ്ട്, ഞാൻ കരയാറുണ്ട്, കരയാറുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കരയാത്ത ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുബ്ഹാനല്ലാഹ് ഒരാൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, നീ Swalathul ഫാത്തിഹിന്റെ മജ്‌ലിസ് കാണണം. ഞാൻ പറഞ്ഞു, എന്ത് കണ്ടിട്ടു എന്നോട് പറയാണ്. ഞാൻ അവരോട് പറഞ്ഞു, എന്ത് കണ്ടിട്ടു കാര്യമില്ല, എനിക്ക് പടച്ചോ തന്ന വിധിയാണ്, എനിക്ക് റബ്ബ് തന്ന വിധിയാണ്. ഒരു കാലിന് സ്വാധീനമില്ലാത്ത എന്നെ ആര് കല്യാണം കഴിക്കാനാ? സുബ്ഹാനല്ലാഹ്. അല്ല മോളെ, Swalathul fathih കേട്ടോ എന്ന് പറഞ്ഞത് കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് മേലെ കൊടക്കാട് വന്നത്. പൊന്നുമോളയോട് ഞാൻ പറഞ്ഞു, മോളെ വിഷമിക്കണ്ട, നീ ഇരിക്കുന്നത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസാണല്ലോ, അല്ലാഹു നിന്നെ പരാജയപ്പെടുത്തൂല, നിനക്ക് നല്ല ഖൈറായ സന്തോഷമുള്ള നിന്റെ കുടുംബത്തിലെ ബറക്കത്തുള്ളൊരു ഭർത്താവിന് അല്ല കരുതി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും മജ്‌ലിസ് കേട്ടോന്ന് പറഞ്ഞു പറഞ്ഞയച്ചു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്ന് വന്നിട്ട് സന്തോഷം കൊണ്ട് പറയാണ്, ഈ മണ്ണ് പൊന്നാണെന്ന് പറഞ്ഞപ്പോ വിശ്വസിച്ചില്ല, ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി. സുബ്ഹാനല്ലാഹ്. ആ പൊന്നുമോളെ കല്യാണം കേൾപ്പിച്ചു കൊടുക്ക.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. Swalathul fathih ഉണ്ടല്ലോ, അതൊരു നിഅമത്താണ്. അള്ളാഹ് കൊടുത്ത ഒരു യത്തീം കുട്ടിക്ക് അള്ളാഹ് കൊടുത്ത ഒരു നിഅമത്ത് അള്ളാഹു ബർക്കത്തിട്ട്. ഉമ്മ ഉമ്മ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? ബാപ്പല്ല.
ഉണ്ട്.
താൽപ്പാടെ കൂടെ സ്ഥലം എവിടെയാ?
കൊപ്പം.
കൊപ്പല്ലേ? താൽപ്പാപ്പ തോന്നിയതല്ലേ? പറയൂ, എത്ര വയസ്സായി?
വന്നിരുന്നു. നാൽപ്പത്തിയേഴ്.
നാൽപ്പത്തി. കല്യാണം ശരിയായതില്ലേ അല്ലേ?
ആ.
പറയൂ, ഇപ്പൊ ശരിയായി.
ആ, എങ്ങനെ ശരിയായി. ഇപ്പം ശരിയായി.
ഇവിടെ വന്നീന്നോ?
വന്നിരുന്നു.
താൽപ്പം എന്തായിരുന്നു?
ശരിയാവുന്ന.
ഇപ്പൊ കല്യാണം നാപ്പത്തേഴ് വയസ്സായി. കാലോനും കാല് സ്വാധീനം കുറവല്ലേ? അള്ളാഹു പൊന്നു മോളെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നാപ്പത്തേഴ് വയസ്സായി. അള്ളാഹു സാലിഹ് മക്കളെ അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു ബർക്കത്ത്.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. എനിക്കൊരു മണിയറയിൽ കയറാനുള്ള അവസരവും പടച്ച റബ്ബ് തരൂല, എന്റെ കല്യാണം കഴിയൂല, ഞാനൊരു കുട്ടിയെ പ്രസവിക്കൂല, ഒരാണിന്റെ അഭാവം എനിക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിനെ കുറിച്ചറിഞ്ഞത്. സുബ്ഹാനല്ലാഹ്, Swalathul fathih ചൊല്ലാൻ തുടങ്ങി. ആ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാർ അല്ല ഇറക്കി കൊടുത്തു. പൊന്നുമോളെ കല്യാണമാണ്, പൊന്നുമോളെ കല്യാണമാണ്. സുബ്ഹാനല്ലാഹ്. ആ നാൽപ്പത്തിയേഴ് വയസ്സായ കാലിന് സ്വാധീനക്കുറവുള്ള ആ പൊന്നുമോളെ കല്യാണം കഴിഞ്ഞിട്ടല്ല എത്രയും പെട്ടെന്ന് സന്തോഷമുള്ള മക്കളെയും അല്ല കൊടുക്കട്ടെ. മരിച്ച് മരിച്ച് ഖബറിലേക്ക് പോകുമ്പോ ഖബറിന്റെ അടുത്ത് വന്ന് ദ്വാരിക്കാനുള്ള സ്വാലിയായ മക്കളെയും അല്ല കൊടുക്കട്ടെ. ആ.